ഡാ ഡാ ഡാ, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന്. ഡാ രമേശ, ഡാ ഡാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞടാ.
രമേശ അലമ്പുണ്ടാക്കില്ലേ രമേശ?
എടാ രമേശ, എടാ രമേശ, എടാ ഇങ്ങ് കയറി വന്നാ, ഇങ്ങ് കയറി വ. എടാ ഒന്ന് കേറി വാടാ, ഒരു അർജന്റ് കേസുണ്ടെന്ന്. എടാ കേറി വാടാ. ഇല്ല കല്ലിനെ കയറി വാ. എന്തോ എടാ ഒരു അർജന്റ് കേസാന്ന്, കേറി വാ. നിന്നെയൊക്കെ അന്വേഷിച്ച് നടക്കാൻ സ്ഥലമില്ല ഞാൻ. ഒരു അർജന്റ് കേസല്ലേ. ആ മൈക്കിന്റെ
മൈക്കില്ലേ? കാര്യം എന്താ?
കാര്യം എന്താന്നോ?
ആ
എടാ നിന്റെ വല്യാമ്മ എന്റെ ചാടിന്ന്.
അത്രേ ഉള്ളോ?
ആ
ഞാൻ വിചാരിച്ച് ഷാപ്പിലെ കള്ള് തീർന്നതാണ്.
ശേ,
നിങ്ങൾ എന്ത് എന്ത് വർത്താനൊക്കെ പറയുന്നത്? വെറുതെ എന്നെ ഇങ്ങോട്ട് വലിച്ചു വരുത്തി തന്നെ അതിനാ?
എന്താ വർത്താനെന്നോ?
ആ
എടാ നാട്ടുകാർ മുഴുവൻ നിന്നെ ഉപദേശിച്ചിട്ട് നീ നന്നായിട്ടില്ല.
ഇല്ല, നിങ്ങൾ പഞ്ചായത്ത് മെമ്പർ,
ഞാൻ ആരാ? ആ എന്നാ ഞാനൊന്ന് ഉപദേശിച്ച് നോക്കട്ടെ, നീ നന്നാവുമല്ലോ എന്ന് എനിക്കറിയാലോ.
നിങ്ങൾ ഉപദേശിക്കുന്ന നന്നാവില്ല നോക്കാലോ. ആ ഉപദേശിക്കേ.
ഈ കഴിഞ്ഞ ദിവസം ശോഭന ചുരിദാർ ഇട്ടോണ്ട് പോയെന്ന് പറയും, നീ ഭയങ്കര കളിയാക്കിന്ന് പറഞ്ഞിട്ടില്ലോ.
സിനിമാ നടി ശോഭനയോ?
അല്ലെന്ന്, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ശോഭന ഇല്ലടാ, അവള് ചുരിദാർ ഇട്ടെന്നും പറഞ്ഞ് നീ ഭയങ്കരമായിട്ട് കളിയാക്കിയല്ലോ.
ഏ ഓ ശോഭന മൊബൈൽ പ്രസ്. ശോഭനയും കളിയാക്കി, ശോഭന ഇട്ടുകൊണ്ട് പോയ ചുരിദാറിനെയും കളിയാക്കി, ഇനിയും കളിയാക്കും.
ആ ആ
എന്തൊരു ചുരിദാറായത്! ഇങ്ങനെ ചുരിദാർ ഇടുന്നത് പെൺപിള്ളേര്?
ഇനി എങ്ങനെ?
ചുരിദാർ ഇങ്ങനെയാണോ ചുരിദാറ്? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് കേൾക്കണം. പണ്ടത്തെ ചുരിദാർ എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഇറക്കമുണ്ട്, നല്ല വൃത്തിയും മെനയുള്ള ചുരിദാറായിരുന്നു. ഇപ്പൊ അതിന്റെ ഇറക്കം കുറഞ്ഞു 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 കുറഞ്ഞ് ഇത് ഇവിടം വരെയായി. അതും പോരാഞ്ഞിട്ട് നടുക്കൂടൊരു വെട്ടും. നമ്മളെങ്ങാനും അറിയാതെ ഒന്ന് നോക്കിപ്പോയാ ഇവളുമാര് പിടിച്ചൊരൊറ്റയിടല്ല, ഇങ്ങനെ നമ്മളെ കണ്ട് വെട്ടിയിട്ടതുപോലെ. ഇത് നമ്മളെന്ത് തെറ്റായത്? അപ്പൊ ചുരിദാറിനെ പറ, അല്ലാതെ നമ്മളെ പറയല്ലേ.
എടാ എന്നാലും നമ്മുടെ ശോഭനയല്ലടാ, ശോഭനെ നിനക്കറിയാലോ.
ശോഭനും ഞാനുമായിട്ടും ചുരിദാറുമായിട്ടും ബന്ധമില്ല. വേറെ വല്ല കാര്യം പറയണ്ട പറ. ആണുങ്ങളെ പറയണ്ട.
എന്നാ ആണുങ്ങളെ പറ, നീ ആണുങ്ങളുടെ ഡ്രസ്സിനെ പറ്റി പറ.
ആണുങ്ങൾ അതതിനെക്കാട്ടി അപ്പുറം അകത്തിടുന്ന സാധനമല്ല ഇപ്പൊ പുറത്ത് കാണിച്ചിട്ട് നടക്കുന്നത്.
ആ
നമ്മൾ നന്നാകത്തില്ല. അപ്പൊ നമ്മളാരും വിട്, നമ്മളാരും വിട്.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് എന്തെല്ലാം പരിപാടികളുണ്ടെന്നറിയാവോ?
ആ ഇല്ല ഇല്ല.
കോഴി മേടിക്കാൻ പൈസ കിട്ടും, താറാവ് മേടിക്കാൻ പൈസ കിട്ടും,
ആ താടി വളർത്താൻ പൈസ കിട്ടുവോ?
താടി വളർത്താനോ?
എനിക്ക് താടിയില്ല, മീശയില്ല, അത് വളർത്താൻ പൈസ കിട്ടുവോ?
ഞാൻ അത് പറഞ്ഞു വന്നതല്ല.
പിന്നെ
ഇപ്പൊ കക്കൂസ് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും, പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
എവിടെ കൊടുക്കുന്നുണ്ടോ?
നിന്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടോ?
ഇല്ല.
ഇല്ല.
ആ
കഴിഞ്ഞ ദിവസം നിന്റെ അപ്പാപ്പനും അമ്മൂമ്മയും കൂടെ കൂടി അപ്പുറത്തെ വീട്ടിലെ ഗോപാലഞ്ചാന്റെ വീട്ടിലാണല്ലോ കക്കൂസി പോണേ.
ആ
അവിടെ പോയെന്ന് പറഞ്ഞ് നീ ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയല്ലോ.
ഗോപാലൻ ചേട്ടന്റെ വീട്ടിൽ എന്നെ അമ്മൂമ്മ കക്കൂസി പോയിന് ഞാൻ വഴക്കുണ്ടാക്കും.
അതെന്തിനാ വഴക്കുണ്ടാക്കിയ?
മെമ്പറെ, നിങ്ങൾ ഗോപാലൻ ചേട്ടന്റെ കക്കൂസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, കാണണം, അടിപൊളിയാ. 4 ചീനിക്കമ്പ് ഇങ്ങനെ കുത്തി വെച്ചിട്ട് കണ്ണാടി പോലത്തെ ഒരു സാരി വലിച്ചു ചുറ്റിയിരിക്കുക. ഈ ഗോവാലം വെളുപ്പിന് ഒരു 8, 8:30 ആകുമ്പോ ഇതിനകത്തൊരു ബീഡിക്കുറ്റിയും വലിച്ചുകൊണ്ട് വന്നിരിക്കും. നല്ല രസം ആ കാഴ്ച കാണാൻ. അക്കോറിത്തി തവള കിടക്കണ പോലെ അടിപൊളി കാഴ്ചയാ.
ആണല്ലേ?
അവിടെ ഞാൻ എന്റെ വല്യമ്മ പറഞ്ഞു വിടാനാ മെമ്പർ പറയണ. ഞാനെന്നാ ചെയ്യാ?
എന്നാലും നിനക്കൊരു കക്കൂസ് മേടിക്കാലോ.
എനിക്ക് പിന്നെ കക്കൂസ് മേടിക്കണം.
എടാ പഞ്ചായത്തിൽ ഞാൻ എഴുതി തരാന്ന്.
ഇനിയും തരുവോ?
പിന്നെ ആ തരാം.
എന്നാ താ, ഞാൻ മേടിക്കാം.
അതാരാ വരുന്നത്?
അതാരാ വരുന്നേ? അതാരാ വരുന്നേ? അതറിയണമല്ലോ. ആ അത്
മസ്ത് മസ്ത് മസ്ത്
വാ, ഇവിടെ വാ.
അടുത്തേക്ക്.
ആ
മസ്ത് മസ്ത്.
മതി, നീ മസ്താവേ.
സൂപ്പറാ.
കാര്യം എന്താന്ന് പറ.
ഇങ്ങനെ ബസ്സിലൊക്കെ ഇങ്ങനെ പാടി ജീവിക്കുന്ന ഒരാളാ ഞാൻ.
പാടും, അടിപൊളിയായിട്ട് പാടും, സൂപ്പറായിട്ട് എല്ലാ പാട്ടും പാടുവോ?
നന്നായിട്ട് പാടും, സൂപ്പറായിട്ട് പാടും, അടിപൊളിയായിട്ട്. എല്ലാ പാട്ടും എന്ന് പറഞ്ഞാൽ അറിയാവുന്ന എല്ലാ പാട്ടും ഞാൻ പാടും.
ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ലാലേട്ടന്റെ ഭയങ്കര ഒരു ആരാധകനാ.
ആ ആണാ ചേട്ടൻ ലാലേട്ടൻ്റെ ആരാധകനാണാ?
ആരാധകനാ അല്ല, ലാലേട്ടന്റെ ആരാധകനുണ്ടെന്നേ.
ചേട്ടാ ദൈവമേ, ഇവിടെയൊക്കെ എന്തോരം ആൾക്കാരുണ്ടെന്ന് നോക്കിയല്ലേ. ആണാ?
അപ്പൊ നിന്റെ ആഗ്രഹത്തിന് വേണ്ടി നീ ലാലേട്ടന്റെ പടത്തിലെ ഒരു ഗാനം, ഏത്?
ആ ഓ, ഏത് ഏത് പാട്ട് വേണോ?
ബാറാം തമ്പുരാൻ.
അയ്യോ, ബാറാം തമ്പുരാനല്ല, ആറാം തമ്പുരാൻ.
അത് തന്നെ.
അത് നിനക്ക്, ഞങ്ങൾക്ക് ബാറാം തമ്പുരാൻ. അപ്പൊ അതിനകത്തൊരു പാട്ട് നീ മനോഹരമായിട്ടൊന്ന് പാടിക്കേ, കേക്കട്ടെ.
ആ അങ്ങനെ ഞാൻ നല്ലതായിട്ട് പാടണം. പാടി പൈസ തരണം.
പാട്. മെമ്പർ തരും,
തരൂ, മെമ്പർ തരണേ.
ഹലോ.
വല്ലതൊക്കെ നല്ല കാര്യം ചെയ്യും മെമ്പറെ.
ആഹാ,
ആ
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനരാഗം. ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനരാഗം. മധുപൊഴിരാതെ നാട്ടുകളെ നീതികളെ നാട്ടുകളെ നിത്തോ. മധുപൊഴിരാതെ നാട്ടുകളെ നീതികളെ നാട്ടുകളെ നിത്തോ. മധുപൊഴിരാതെ നിന്നെ തേടി അലയുകയാണിനി മാധവ ജന്മം. ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാമയ മോഹനരാഗം.
ആ
എങ്ങനെയുണ്ട്?
ഇങ്ങ വന്നേ, നിനക്ക് ഞാൻ ഒരു ഉമ്മ തരട്ടെ.
തന്നോ?
അയ്യോ, എവിടാടാ നിനക്കൊരു ഉമ്മ തരുന്നേ?
അടിച്ച കിക്കും അങ്ങ് പോയി.
സൂപ്പറല്ലേ, അടിച്ചു പൊളി പാട്ടാ, അടിപൊളി പാട്ടാ.
അത് വേണ്ട, ഞങ്ങളിവിടെ ദിലീപ് ഫാൻസ് ഉണ്ട്.
അതെ,
അയ്യോ, ദിലീപിന്റെ ഫാൻസ് ഒന്നും എനിക്ക് ചേരത്തില്ല, വലുതാണ് ദിലീപിന്റെ.
ദിലീപ് ഫാൻസ് എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ ആരാധകർ.
ആരാധകർ.
ആ, അവർക്ക് വേണ്ടി ദിലീപിന്റെ പടത്തിലൊരു പാട്ട് പാടുമോ മെമ്പറെ?
ആ അതെ. ഏത് ഏത്
ഒരെണ്ണം പാടിക്കേ.
ആ,
ഏത് ഏത് പാട്ടാ? ഏതോ
ദിലീപിന്റെ ഏതാ പാട്ടേതാ നിന്റെ കയ്യിലിരിക്കുന്നത്?
മറ്റേ മറ്റേ വേലക്കാരനകത്ത് വല്ല പല ജോലിക്കാരൻ ഇല്ല, മറ്റേ പുതിയ പടമില്ല, മറ്റേ
വേലക്കാരനോ ജോലിക്കാരനോ?
ഏത്?
ദിലീപിന്റെ മറ്റേ ഈ തോളത്തൊക്കെ ഇങ്ങനെ ചുറ്റിട്ടുകൊണ്ട് പാടുന്നത്.
ഹാരിസ്.
ആ അതാ
ഹാരിസൻ.
ആ,
അതിനാണോ നീ വേലക്കാരൻ എന്നൊക്കെ പറഞ്ഞു?
അതിനകത്ത് പാടുന്നത്. അല്ല സൂപ്പറായിട്ട് പാടും, എനിക്ക് അങ്ങനെയൊക്കെ അറിയത്തുള്ളൂ, അതുകൊണ്ടാ.
ആ, അതാ പാട്.
ഗുരുവികളെ വരൂ ഗുരുവികളെ, നവവിദിനങ്ങൾ യുവവിദിനങ്ങൾ ഇവർക്കാശംസകളേക മംഗളങ്ങൾ തക തക മംഗളങ്ങൾ തക തക മംഗളങ്ങൾ വാരി കോരി ചൊരിയാം നമുക്കിനി മധുവിധു വാസന്ത രാവിൽ. മംഗളങ്ങൾ വാരി കോരി ചൊരിയാം നമുക്കിനി മധുവിധു വാസന്ത രാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവരെ കല്യാണ പാട്ടുപാടി ഉറക്കാ ഞാൻ താമര പൂമ്പൈതലേ.
ഇതെന്ത്
രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ. മതി ഉറങ്ങിയത്, പാട്ടൊക്കെ കഴിഞ്ഞു, പൈസ തന്നില്ല, ഉറങ്ങിപ്പോയാ.
ഉറങ്ങിപ്പോയി. അത് പോട്ടെ, നന്നായിട്ടുണ്ട്.
ആ നന്നായിട്ടുണ്ട്.
നമുക്കിത് വേണ്ട, നമ്മളിവിടെ വിജയുടെ പാട്ട് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ വിജയുടെ വിജയുടെ പാട്ടുണ്ട്, വിജയുടെ പാട്ടുണ്ട്, വിജയുടെ പാട്ടുണ്ട്.
വിജയ്. അപ്പൊ വിജയുടെ ഒരു പാട്ട് വേണം. പിന്നെ നമ്മള് മലയാളികളാണല്ലോ, നമുക്കൊരു ഇത്തിരി നാടൻ പാട്ട് വേണം.
അതെ.
അയ്യ അതും വേണം.
അതും വേണം, രണ്ടും വേണം.
അപ്പൊ ഇത് രണ്ടും പാടണം. അപ്പൊ രണ്ടും പാടാം. അപ്പൊ വേണമെങ്കിൽ ഒരു ഒറ്റ കാര്യം അങ്ങ് ചെയ്തേക്കാം.
അല്ല
ഞാനടിച്ചാ താങ്ക മാട്ടേ, 4 മാസം തൂങ്ക മാട്ടേ, മോദിപ്പാറ് വീട്ടിൽ പോയി ചേരമാട്ടേ ചേരമാട്ടേ.
ആ ആ
ഞാനടിച്ചാ താങ്ക മാട്ടേ, 4 മാസം തൂങ്ക മാട്ടേ, മോദിപ്പാറ് വീട്ടിൽ പോയി ചേരമാട്ടേ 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 ചേരമാട്ടേ
ഓ ആ ഏ
ചേരാ മാട്ടെ, മതി മതി മതി, ചേരാ മാട്ടെ.
ചേരമാട്ടേ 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 ചേരമാട്ടേ.
ഇതുപോലെ തന്നെയായിരുന്നു ഇന്നലെയും ഒരു സാധനം ഞാൻ അടിച്ച് വീട്ടിൽ പോയി ചേരാ മാട്ടെ ചേര ആ സാധനം അതൊക്കെ വിടെ.
കണ്ട നല്ല സാധനം നോക്കി അടിക്കാത്തോണ്ടല്ലേ ചേരാൻ മാട്ട.
ഒരു പുതിയ പാട്ടിറങ്ങിയിട്ടുണ്ട്.
ഏതാ?
അമ്മ ഒരു അമ്മൂമ്മ എന്തോ സംഭവം ചുട്ടു, ആർക്കും തികഞ്ഞില്ല.
ആ അത് ഉസ്താദ് ഹോട്ടല്.
ആ ഉസ്താദ് ഹോട്ടലല്ലേ?
ആ പാട്ട് അത് ഞാൻ കിടുക്കനായിട്ട് പാടും, പിന്നെ സൂപ്പറായിട്ട് പാടും.
ആ പാട്ട് അതത് കിടുക്ക് കാണട്ടെ. ഇവൻ രക്ഷയില്ല കേട്ടോ, സൂപ്പറാ.
അപ്പങ്ങൾ എമ്പാടും ഒറ്റയ്ക്കു ചൂട്ടമായി അമ്മായി ചൂട്ടത് മരുമോനുക.
അപ്പങ്ങൾ എമ്പാടും ഒറ്റയ്ക്കു ചുട്ടമായി അമ്മായി ചൂട്ടത് മരുമോനുക, ഈ അമ്മായി ചൂട്ടത് മരുമോനുക. അമ്മായി പൊന്നമ്മായി മരുമോന്റെ കുഞ്ഞമ്മായി കച്ചോടം പൊട്ടിയപ്പോൾ വട്ടായി പോയി, വട്ടായി പോയി. അപ്പങ്ങൾ എമ്പാടും ഒറ്റയ്ക്കു ചൂട്ടമായി അമ്മായി ചൂട്ടത് മരുമോനുക, ഈ അമ്മായി ചൂട്ടത് മരുമോനുക.
ഒരപ്പം അമ്മായിക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു.
അമ്മായിയുടെ അടുക്ക വന്നപ്പോഴത്തേന് അപ്പങ്ങൾ മുഴുവൻ തീർന്നു പോയി. അതുകൊണ്ടാ.
തീർന്നു പോയല്ലേ?
ആ
ഓടാ ഓടാ.
ജ്യൂസ് പടിയേ മസ്ത് മസ്ത് ജ്യൂസ്.
ഇതാണ് എന്റെ
മറ്റേ ക്യാമറ, മറ്റേ ക്യാമറ എടുത്ത് തിരിച്ചു വെച്ചേ, സെലൂൺ മാറ്റിക്കേ. ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് മാറ്റിച്ചതേ, സൂം ചെയ്തേ, ഇങ്ങോട്ട് ചേട്ടൻ സൂം ചെയ്തേ. ആ ഇതിങ്ങനെ ക്ലോസ് പിടിച്ചേട്ടനെ, ഇങ്ങോട്ട് പിടിച്ചേട്ടനെ, സൂം പിടിച്ചേ.
ആരേത്? എടാ എടാ ചുമല ഷർട്ട്, നമസ്കാരം.
ചേട്ടാ നമസ്കാരം. ചേട്ടാ നമസ്കാരം. നമസ്കാരം ചേട്ടാ, നമസ്കാരം
അവിടെ നിന്ന് പറ.
ആ നമസ്കാരം.
ചേട്ടാ. ഞാൻ ഈ ചാനലിൽ നിന്ന് വരികയാണ്.
ആ എന്നാ?
അതേ റിയാലിറ്റി ഷോ ഉണ്ടല്ലോ, റിയാലിറ്റി ഷോയിലേക്ക് ചേട്ടൻ ഓഡിയേഷനിലൂടെ തെരഞ്ഞെടുക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ഓ ശരി, കാര്യം പറ.
ചേട്ടൻ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലിലേക്ക് ചേട്ടൻ ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ തെരഞ്ഞെടുക്കും.
മെമ്പറെ, എനിക്കെന്നെ സൈക്കിള് നിങ്ങൾ കണ്ടുപിടിച്ച് തരണം.
അതൊക്കെ വേണ്ടി കണ്ടുപിടിച്ചു.
ഞാൻ സൈക്കിള് പോയത് അന്വേഷിക്കാൻ പോയപ്പോഴാണ് നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് വന്നത്. നീ കാര്യം പറ.
എന്റെ പൊന്ന് ചേട്ടാ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സൈക്കിൾ എന്ത് വേണേലും കണ്ടുപിടിക്കാം.
ആ ഓക്കെ.
ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചേട്ടനോട് ചോദിക്കും, ചേട്ടൻ അതിന് കൃത്യമായിട്ട് ഉത്തരം പറയണം കേട്ടോ.
ആ ആ
അതായത് സച്ചിനെ കുറിച്ച് ചേട്ടൻ അറിയാലോ.
സച്ചിനെ കുറിച്ച് എനിക്കറിയാം.
സച്ചിൻ ഈയിടെ നമ്മുടെ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുകയുണ്ടായി.
ഉണ്ടായി.
അതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
എനിക്ക് സങ്കടമുണ്ട്,
കണ്ടോ, ചേട്ടൻ സങ്കടം ഉണ്ടാവും. സച്ചിൻ നല്ല ഉഗ്രം കളിക്കാരനായിരുന്നല്ലോ.
അതെ അതെ അതെ.
സങ്കടമുണ്ട്, സങ്കടമുണ്ട് എനിക്ക്.
ആ ആ ആ ചേട്ടാ, സച്ചിൻ വിരമിച്ചതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
അത് പോട്ടെ, ബാക്കി കാര്യം പറ. നീ എന്നെ ക്രിക്കറ്റിൽ പഠിപ്പിക്കാൻ വരുവാണോ?
ചേട്ടാ, സച്ചിൻ വിരമിച്ചല്ലോ, അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
സച്ചിൻ വിരമിച്ചതിനെ കുറിച്ച് കൂടുതൽ അഭിപ്രായമൊന്നും എനിക്കില്ല.
പിന്നെന്താണ്?
വേറെ അഭിപ്രായമൊന്നുമില്ല. നിനക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാണോ ചോദി?
എന്റെ മുന്നേ ചേട്ടാ, എന്നാ അവിടെ സച്ചിൻ വിരമിച്ച് നിൽക്കട്ടെ.
ആ
ഇനി മറ്റൊരു ചോദ്യം ചേട്ടാ, വേൾഡ് കപ്പ് നമ്മുടെ ഇന്ത്യക്ക് കിട്ടിയല്ലോ.
അത് കിട്ടിയോ മെമ്പറെ?
എന്തോ?
മെമ്പറൊന്നും അറിഞ്ഞില്ലേ വേൾഡ് കപ്പ് കിട്ടിയെന്ന് ഇന്ത്യക്ക്?
ഇല്ല ഇല്ല.
ഈ ചേട്ടന് ക്രിക്കറ്റിനെ കുറിച്ച് നല്ല വിവരമാണല്ലോ.
ആ കിട്ടട്ടെ.
ചേട്ടാ, വേൾഡ് കപ്പ് നമ്മുടെ ഇന്ത്യക്ക് കിട്ടി. ഈ കപ്പ് നമുക്ക് നേടിത്തന്നത് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീശാന്ത് എന്ന് പറയുന്ന ഒരു കളിക്കാരനാണ്.
ആ അത് ശരിയാ മെമ്പറെ,
ഈ ശ്രീശാന്തിനെ കുറിച്ച് നമുക്ക് ചേട്ടനുള്ള അഭിപ്രായം എന്താണ്?
അടിപൊളിയാണ്, വളരെ നല്ല അഭിപ്രായം ശ്രീശാന്തിനോട്.
ശ്രീശാന്ത് കളിച്ചായിരുന്നു അതിനകത്ത്. ആ പറ, ശ്രീശാന്തിനെ കുറിച്ച് അഭിപ്രായം പറ.
ഈ ശ്രീശാന്ത് ബോൾ ചെയ്യാൻ പറയുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനാ ബാറ്റ്സ്മാൻമാർക്ക്.
ആ കണ്ടോ, കൺഫ്യൂഷൻ ഉണ്ടാവും. സ്പീഡാണോ സ്പിന്നറാണോ സ്ട്രൈക്കറാണോ എന്താണെന്ന് അറിയുന്ന കൺഫ്യൂഷൻ ഉണ്ടാവും, തീർച്ചയാണ്.
അതുകൊണ്ടൊന്നുമല്ല, ഇവൻ ബോൾ ചെയ്യാൻ പറയുമ്പം ബാറ്റ്സ്മാൻമാരുടെ കൺഫ്യൂഷൻ എന്താന്ന് വെച്ചാ, ആദ്യം യവനിട്ടടിക്കണോ അതോ ഇവൻ എറിയുന്ന ബോളിലിട്ടടിക്കണോ എന്നുള്ളത്.
ആ ആ എന്റെ പൊന്നു ചേട്ടാ, അങ്ങനൊന്നും സംസാരിക്കരുത്. ഇവിടെ ശ്രീശാന്തിന്റെ ആരാധകരാണ് ഇരിക്കുന്നത്. അവര് കൂവി കണ്ടില്ലേ ചേട്ടാ? ശ്രീശാന്ത് ബാറ്റ് ചെയ്യുമ്പോ ഉണ്ടല്ലോ ഗാലറി തീ പാറും, തീ പാറും അല്ലേ ചേട്ടാ?
ആ അവന്
പിന്നെ ശ്രീശാന്ത് അടിപൊളിയല്ലേ?
എങ്ങനെ മനസ്സിലായല്ലോ ഒന്നുകൂടെ പറഞ്ഞേ.
ശ്രീശാന്ത് ബാറ്റ് ചെയ്യുമ്പോൾ ഗാലറി തീ പാറും.
അത് തീപാറുന്നൊന്നും അല്ല, അവൻ ഔട്ടാകാതിരിക്കാൻ അവൻ്റെ അമ്മ അവിടെ ഇരുന്ന് പൊങ്കാലയിടുന്നതാ.
പിന്നെ വലിയ ചടങ്ങായിപ്പോയല്ലോ ഇത്. ചേട്ടാ, ഒരുമാതിരി മാന്യന്മാരെ ഞങ്ങൾ റിയാലിറ്റി ഷോ ചേട്ടൻ അവമാനിക്കരുത് കേട്ടോ. ഞാൻ ഒരു കാര്യം ചേട്ടനോട് പറഞ്ഞോട്ടെ.
ആ ആ
ഞാൻ ഒരു ചോദ്യം ചേട്ടനോട് ചോദിക്കും, അവസാനമായിട്ടാണ് ചേട്ടൻ കൃത്യമായിട്ട് ഉത്തരം പറയണം കേട്ടോ.
ആ ആ
ഓക്കെ ചേട്ടാ, അടുത്ത ക്വസ്റ്റ്യൻ. പത്തനാപുരത്തൊരു 10 പച്ച തത്ത ചത്തു കുത്തിയിരുന്നു.
എന്ത് അതിനെന്താ, ഇരിക്കട്ടെ.
എന്റെ ചേട്ടാ, അത് ക്വസ്റ്റ്യനാ,
അത്
അത് എങ്ങനെയാന്ന് അത് എങ്ങനെയാ സംഭവം?
ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്
എങ്ങനെയാ
ചേട്ടാ? ഞാൻ പറഞ്ഞുതരാം. അതായത് ചേട്ടൻ പങ്കെടുക്കാം കേട്ടോ.
എനിക്ക് കൂടെ എടുക്കാവോ?
പത്തനാപുരത്തൊരു പച്ച പത്തത്തെ തൂത്തിരുന്നു. എനിക്ക് തെറ്റും, നിങ്ങൾക്ക് തെറ്റാൻ പാടില്ല.
ആ ആ നിങ്ങൾക്ക് തെറ്റാം, ഞങ്ങൾക്ക് തെറ്റത്തില്ല.
ആ മനസ്സിലായോ? ആ, ഇങ്ങനെ 10 പ്രാവശ്യം നമ്മൾ പറയണം.
ഒന്നൂടെ പറഞ്ഞേ.
പത്തനാപുരത്ത് ഒരു 10 പച്ചത്തത്ത ചത്തു കുത്തിയിരുന്നു.
വേറെ വല്ല പണിയില്ല എനിക്ക്. പഞ്ചായത്തിൽ പോയാൽ വേറെ എന്തെല്ലാം പണിയുണ്ട്.
അത് തന്നെ പത്ത് ഒന്ന് പോടാ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്.
ഇത് ഓപ്പൺ ഉണ്ടാക്കാൻ പോലും.
എന്റെ ചേട്ടാ, ഇത് ഉത്തരം പറയണം.
ഞങ്ങൾ കളിക്കില്ല. മെമ്പർ എന്റെ സൈക്കിൾ എവിടെ എന്ന് പറയാമോ? ഞങ്ങൾ കളിക്ക.
ഉത്തരം പറയണത്.
ഉത്തരം പറയാം. നീ വേറെ എവിടെയെങ്കിലും പോയി നോക്കണം.
ചുമ്മാ മാന്യന്മാരെ ക്ഷമിക്കരുത് കേട്ടോ.
അപ്പൊ എനിക്കറിയണ്ട, നീ മെമ്പറെ എന്റെ സൈക്കിൾ എവിടെ?
എടാ ഞാൻ പറയട്ടെ, നീ കള്ളു കുടിച്ച് നടന്നതിന്റെ പേര് നിനക്കറിയത്തില്ല സൈക്കിൾ എവിടെ കൊണ്ടുവച്ചെന്ന്.
ഞാൻ കുടിക്കും.
അതാണ് ഈ സംഭവം. കള്ളു കുടിച്ചാൽ നമ്മുടെ ഓർമ്മശക്തി പോവും, മനസ്സിലായോ?
ആ മനസ്സിലായി.
കള്ളു കുടിക്കുമ്പോൾ പഴ വല്ല ടെൻഡൻസി ഉണ്ടാവും, ചീട്ട് കളിക്കാൻ തോന്നും, കിലുക്കി കുത്തിന് പോവും, ചീത്ത സ്ത്രീകളുമായി കൂട്ടുകൂടാനൊക്കെ തോന്നും, ചീത്ത സ്ത്രീകളൊക്കെ ആയിട്ട് കൂട്ടുകൂടാൻ തോന്നുന്നു.
ആ ആ ആ എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ. ഇപ്പോഴല്ലേ എനിക്ക് പിടികിട്ടിയത് ഞാൻ എന്റെ സൈക്കിൾ എവിടെ വെച്ചാ മറന്നുപോയെന്ന്. എടി ബസ് സ്റ്റാൻഡ് അവിടെ.